അതെ, എൻ്റെ കയ്യിലിരിക്കുന്ന വേസ്റ്റ് കണ്ട പച്ചക്കറിയുണ്ട്, മുട്ട തൊണ്ടെല്ലാം ഉണ്ട്. ഇതൊരു നിസ്സാര പണി കൊണ്ട് നമുക്ക് ഇത് ഒരു വളമാക്കിയെടുക്കാം, നല്ലൊരു വളമാക്കിയെടുക്കാം. അധികം ബുദ്ധിമുട്ടുണ്ട്, ചെറിയ രീതിയിൽ വളം കണ്ട. ഇതൊരു 40-45 ദിവസമായ സാധനമാണ്. ഒരു 10 ദിവസം കൊണ്ട് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞ് കിട്ടും. ഇപ്പം തന്നെ പൊടിയായി. ഫുഡ് വേസ്റ്റ് ഉണ്ട്, പഴത്തൊലിയുണ്ട്, പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ശരിക്കും പച്ചക്കറിക്കും ചെടിക്കുകളൊക്കെ വെക്കാൻ നല്ല ബെസ്റ്റ് വളമാണ്. പൈസ കൊടുത്ത് നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് വളമൊന്നും മേടിക്കണ്ട. അപ്പോൾ നമ്മുടെ വീട്ടിലെ സംഭവങ്ങളും കഴിയും, വേസ്റ്റുകളും തീരും. ഇതുപോലെ നല്ല വളം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ വേറെ കുറച്ച് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒരു സംശയമുണ്ട് ഇപ്പോഴും നിലനിൽക്കണേ. ഇതിന് മണം ഉണ്ടാവില്ലേ, സ്മെല്ലുണ്ടാവില്ലേ, ചീത്ത സ്മെല്ലുണ്ടാവില്ലേ, മീനും മറ്റും അതും ഇതൊക്കെ ഇടണല്ലേ. ഞാൻ ഈ തൊട്ടടുക്കളയുടെ വാതിലിൻ്റെ അടുത്താണ് വെക്കണം. അപ്പോൾ അതിന് അങ്ങനെ മണമുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. ഒരു മണവും ഇല്ല, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാവരും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതുപോലെയുള്ള കാല് ഡ്രം എന്തെങ്കിലും എടുത്തിട്ട് ബക്കറ്റ് എടുത്തിട്ട് അടിയിൽ ചെറിയ രീതിയിൽ 2-3 ഹോളിടണം. അതായത് ഇതിൽ നിന്ന് ഊറി വന്ന പച്ചക്കറിയിൽ ലയിച്ച് വന്ന് ഊറി വന്ന സ്ക്ലറി, അതെ അതെ, ആ സ്ക്ലറി അതിൽ വന്ന് വീഴാൻ വേണ്ടിയാണ്.
ഇതിൽ നിന്ന് വന്നാ
ആ സ്ക്ലറിയെ സംബന്ധിച്ച് അത് ഒരു കപ്പ് എടുത്തിട്ട് ഒരു 10 കപ്പ് വെള്ളം ചേർത്ത് കഴിഞ്ഞ് ചെടിച്ചട്ടി കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര മെച്ചമാണ്.
ഇത് വളമല്ലേ? ആ,
നമ്മ ബാക്കിയുള്ള വളങ്ങളൊക്കെ കൊടുക്കണതിലും ബെസ്റ്റാണ്. അത് തളിക്കുക, ഇലയിൽ തളിക്കുക, ചുവട്ടിലൊഴിച്ച് കൊടുക്കുക, നല്ലതാണ്. അപ്പോൾ രാവിലെ അപ്പോൾ ഈ പച്ചക്കറി വേസ്റ്റ് സാധനങ്ങൾ ഇത് നമ്മൾ എടുത്തിട്ട് ഈ ബക്കറ്റിൽ ആദ്യം ഇങ്ങനെ ഇടുക.
ഇതെങ്ങനെ ഇടുന്നതെന്ന് പറയാം.
നേരെ വെള്ളം പാടില്ലെന്നേ ഉള്ളൂ.
ഇത് വെള്ളം ഊറ്റുക.
ഇങ്ങനെ ഇങ്ങനെ വെതറി ഇടുക. എന്നിട്ട് ഇതിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഇനോക്കുലം എന്ന് പറഞ്ഞ സാധനം അത് വാങ്ങിക്കാൻ കിട്ടും, വില കുറവാണ്. പിന്നെ ഇത് കണ്ട ഇനോക്കുലം നമ്മൾക്ക് എല്ലാ ചകിരിച്ചോറിലാണ് ഇത് ചേർക്കണത്.
ഈ ഇന്നോക്കിൽ എവിടെ വാങ്ങിക്കാൻ കിട്ടണം?
ഈ മിത്രക്കുമ്പളില്ലേ, ചകിരിച്ചോറിലാണ് ചേർത്തേക്കണത്. അപ്പം ഇതെടുത്തിട്ട് ഈ ഇതുപോലെ തന്നെ ഇതിൻ്റെ പുറത്തിങ്ങനെ ഇട്ട് കൊടുക്കും.
ഇതെങ്ങനെ എടുത്തിട്ട്
അതായത് ഒരു ഇത്ര ഇട്ടാൽ മതി, കണ്ട, ഇതിങ്ങനെ നേർച്ചയായിട്ടൊന്ന് മൂടി കൊടുക്കുന്ന വിധത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മൂടി വെക്കുക, മഴ വെള്ളം വീഴാതെ മൂടി വെക്കുക. അടുത്ത ദിവസം ഇതുപോലെ തന്നെ
അപ്പോൾ ഓരോ ദിവസം വേസ്റ്റ് ഇടുക, കുറച്ച് ഇനോക്കുലം ഇടുക.
വേസ്റ്റ് ഇടുക, ഇതിടുക, ഇടുക. പിന്നെ ഇതിന് വേറൊരു കാര്യം കൂടിയുള്ളതെന്ന് വെച്ചാൽ ഈ വേസ്റ്റ് തന്നെ നമുക്ക് ഇനോക്കുലോട്ട് ഉപയോഗിക്കാമെന്ന് പറയണം. ചെയ്തിട്ടില്ല. അത് ഇത് ശരിക്കും പൊടിഞ്ഞ് വരൂലേ, പൊടിഞ്ഞ് വന്നിട്ട് നമ്മൾ ശരിക്കും ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട്, കളയണ്ട, ഇതിപ്പോൾ പൊടിഞ്ഞ് കൊടുക്കണ്ട, കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു. അത് തന്നെ വീണ്ടും ഇത് ഈ ഇനോക്കുലത്തിന് പകരം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ അത്രയും ക്യാഷ് നമുക്ക് ലാഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനോക്കുലം കൃഷിഭവനുകളിൽ കിട്ടും, പിന്നെ അതുകൂടാതെ ഈ നഴ്സറികളിലൊക്കെ കിട്ടും.
ഇനോക്കുലം എവിടെ വാങ്ങി കിട്ടും?
പിന്നെ ഇല്ല, അതിന് ഒരു ഇതിന് 200 രൂപ 10 കിലോന്.
വലിയ വിലയാണ്. 10 കിലോ.
ആ, കുറച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ.
അപ്പോൾ കുറച്ചിട്ട് കൊടുത്തോ.